ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മൃണാളിനി പറയുന്നുണ്ട്, നോക്ക് ഇത് ലൈവ് ടെലികാസ്റ്റാണ്. രചന രചനയുടെ മാതൃസ്നേഹമൊക്കെ പുറത്തേക്ക് വരുന്ന ഒരു ഇതായിരിക്കണം. ചിപ്പിഴത്തുള്ള സ്നേഹം എല്ലാം തന്നെ പുറത്തേക്ക് കാണിക്കണം. ആ ഒരു ആ ഒരു നിമിഷമാണ് വേണ്ടത്. മൃണാളിനി ഒന്ന് നിർത്ത്, നോക്ക് നീ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല, നീ പെറ്റിട്ടുമില്ല. ഞാൻ രണ്ട് പിള്ളേരുടെ അമ്മയാണ്, അതുകൊണ്ട് എനിക്കറിയാം എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നൊക്കെ. ഏയ് രചന എന്താ ഇത്, കൂൾ ഡൗൺ കൂൾ ഡൗൺ. നോക്ക് മൃണാളിനി നമ്മുടെ സ്വന്തം ആളല്ലേ, നമുക്ക് ചിപ്പിനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അവൾ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു തരുന്നത് എന്ന് പറയാണ്. മാത്രമല്ല ലൈവ് ടെലികാസ്റ്റും കൂടിയിട്ടാണ്, അപ്പോൾ അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ചൂടെ, സോറി എന്ന് പറയാണ്. അപ്പോഴേക്കും മൃണാളിനി പറയണ്ട്, ശരി നിങ്ങളെന്നാ റെഡിയായിട്ട് വാ, ഞാൻ പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് മൃണാളിനി അവിടുന്ന് പോകുവാണ്. ശേഷം ആകാശ് രചനടുത്ത് പറയുന്നുണ്ട്, രചന നീ എന്തൊക്കെ നോൺസെൻസ് ആണ് അവളുടെ മുമ്പിൽ പറഞ്ഞത്, നീ രണ്ട് പ്രസവിച്ചതാണെന്നോ? അതെ ഞാൻ രണ്ട് പ്രസവിച്ചിട്ടുണ്ടല്ലോ ആകാശ്, അതെന്തിനാ അവളുടെ മുമ്പിൽ പറഞ്ഞത്? അതെൻ്റെ വായിന്ന് അറിയാതെ വീണതാണ് എന്ന് പറയാണ്. നോക്ക് നീ രണ്ട് പ്രസവിച്ചിട്ടുണ്ട്, അതിലൊരാളെ നമ്മൾ സസ്പെൻസായിട്ട് വെച്ചിരിക്കുകയല്ലേ? ഉം അതെ, അതറിയാതെ പോലും നിന്റെ വായിന്ന് വീഴരുത്. നോക്ക് ഇന്നത്തെ ലൈവ് ടെലികാസ്റ്റ് കഴിയുമ്പോൾ മഹേഷ് ഇവിടെ വരും, ചിപ്പിയായിട്ട് ഇവിടെ വരും. എനിക്കതാ ആകാശ് വേണ്ടത് എന്ന് രചനയും പറയുവാട്ടോ. അങ്ങനെ മൃണാളിനിയാണെങ്കിൽ വന്നിരിക്കുന്നിട്ട് ക്യാമറാമാനോടൊക്കെ ചോദിക്കേണ്ട, ഓക്കെ അല്ലേ, ലൈറ്റിംഗ് ഒക്കെ ഓക്കെ അല്ലേ, ഇനിയിപ്പോൾ പതിനഞ്ച് സെക്കൻഡ് അതിനുള്ളിൽ സ്റ്റാർട്ടാവും. ആ ആകാശ് രചന ഇവിടെ വന്നിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അവിടെ വന്നിരിക്കാൻ പറയാണ്. ശരി അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അങ്ങനെ മൃണാളിനി തുടങ്ങുവാണ്. ആ ഇന്ന് ഞങ്ങൾക്കിവിടെ അവതരിപ്പിക്കാൻ പോണത് നല്ലൊരു കുടുംബ ബന്ധത്തിൻ്റെ ഒരു കഥയാണ്, ഒരു അവിഹിതത്തിൻ്റെ കഥ. എല്ലാവർക്കും കുടുംബരഹസ്യം എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥികളായിട്ടുള്ളത് നമ്മുടെ ആകാശും രചനയാണ്. ഒരു അവിഹിതത്തിൻ്റെ കഥയാണ് ഞാനിവിടെ ഇന്ന് പറയാൻ പോണത്. ഇന്നത്തെ താരം ഒരു ആറ് വയസ്സുകാരി ചിപ്പിമോൾ, ഋതു എന്ന് വിളിക്കുന്ന ചിപ്പിമോൾ, അതാണ് ഇന്നത്തെ താരം. ആ രചന മഹേഷ് എന്ന് പറഞ്ഞിട്ടിങ്ങനെ മൃണാളിനി ഇങ്ങനെ തുടങ്ങും കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും നമസ്കാരം എന്ന് ആ ക്യാമറ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്. ആകാശ് ആണെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ നോക്കി അപ്പം തന്നെ പറയുന്നുണ്ട്, നമസ്കാരം, എൻ്റെ പേര് ആകാശ് മേനോൻ, ചിപ്പി എനിക്ക് രചനയിലുണ്ടായ മകളാണ് എന്ന് പറയുമ്പോൾ മൃണാളിനി പറയുന്നുണ്ട്, സത്യമാണോ സത്യമാണോ രചന, പറയൂ, പ്രേക്ഷകർ അതൊന്നും അറിയട്ടെ എന്ന് പറയുമ്പോൾ രചന ഒന്നും മിണ്ടാതിരിക്കുകയാണ്. പറയൂ രചന എന്ന് പറയുമ്പോൾ തന്നെ വാതിൽ തുറന്നുകൊണ്ട് മഹേഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. മഹേഷ് പറയണ്ട്, രചന പറയടി, ചിപ്പി ആരുടെ മോളാണ്, ഉം പറ എന്ന് പറയുമ്പോൾ രചന ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് നിൽക്കുക കേട്ടോ. കുറേ ദിവസമായി നിങ്ങൾ എന്നെ തേജോവധം ചെയ്യുന്നു, രണ്ട് മൂന്നും ദിവസമായി തുടങ്ങിയിട്ട്, നീ പറ ചിപ്പി ആരുടെ മോളാണ്, നീ പറ എന്ന് പറയുമ്പോഴേക്കും ആകാശ് രചന പറയണ്ട്, രചന പറ രചന, നമ്മുടെ മോളാണ് പറ രചന എന്ന് പറയുമ്പോഴേക്കും നീ പറയേ പറയടി രചന എന്ന് പറയാണ്. അഥവാ നീ പറഞ്ഞത് സത്യമല്ലെങ്കിൽ മെല്ലെ ഞാൻ തെളിയിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇവിടെ വെച്ചിട്ട് കൊല്ലുമെന്നും കൂടി പറ എന്നിങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മൃണാളിനി പറയണ്ടേ, ഏയ് മഹേഷ് ഇത് ലൈവ് ടെലികാസ്റ്റ് ആണ് പ്ലീസ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷ് പറയണ്ടേ, മൃണാളിനി കുടുംബരഹസ്യം എന്ന് പറഞ്ഞാൽ അവിഹിത ബന്ധത്തിന്റെ ബ്രോക്കർ, കാശ് വാങ്ങിച്ച് എന്ത് നാണം കെട്ട പരിപാടിയും ചെയ്യുന്ന മൃണാളിനി എന്ന് മഹേഷ് പറയുമ്പോഴേക്കും മൃണാളിനി പെട്ടെന്ന് ക്യാമറാമാനോട് പറയണ്ടേ, നോക്ക് ക്യാമറ ഓഫ് ചെയ്യൂ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ക്യാമറാമാനോട് പറയാണ്, അതെ ക്യാമറ എങ്ങാനും ഓഫ് ചെയ്താ തല്ലി കൊല്ലും നിന്നെ ഞാൻ എന്ന് പറയാണ്. അതിനുശേഷം വീണ്ടും മഹേഷ് രചന അടുത്തേക്ക് പോകുന്നുണ്ട്. പറ രചന, ചിപ്പി ആരുടെ മകളാണ്, ഞാൻ ചിപ്പിനെ കൂട്ടിക്കൊണ്ടാ വന്നത്, നീ പറഞ്ഞ ഞാൻ വേണമെങ്കിൽ ചിപ്പിനെ നിനക്ക് തരാം, അല്ലെങ്കിൽ ഞാൻ ചിപ്പിനെ കൊണ്ടുപോകും, നീ പറയടി പറയടി സത്യം എന്നിങ്ങനെ പറയും. ആകാശിനോട് പറയണ്ട് എന്ന് പറഞ്ഞിട്ട് ആകാശിൻ്റെ കഴുത്തിനെ കയറി മഹേഷ് പിടിക്കുകയാണ്. പറയടാ സത്യം പറയടാ, ചിപ്പി ആരുടെ മകളാടാ, ചിപ്പി എൻ്റെ മകളാണ് എന്നിങ്ങനെ പറയാണ് ആകാശ്. ആ സമയത്ത് മഹേഷ് പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, ഇത് കണ്ടില്ലേ, ഇതാണ് ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് റിസൾട്ട്, ഇത് വായിച്ചു നോക്കടാ എന്നിങ്ങനെ പറയാണ്. ഇനി പറ ചിപ്പി, ചിപ്പി ആരുടെ മകളാന്ന് പറയുമ്പോഴേക്കും ആകാശ് പെട്ടെന്ന് തന്നെ ക്യാമറാമാനോട് പറയണ്ട്, ഏയ് മൃണാളിനി എന്താ ഇത്, ക്യാമറ ഓഫ് ചെയ്യാൻ പറ എന്ന് പറയുമ്പോഴത്തേനും മഹേഷ് പറയണ്ട്, ക്യാമറ ഓഫ് ചെയ്ത് പോയരുത്, ലൈവ് ടെലികാസ്റ്റ് ആയിട്ട് ഇതൊക്കെ കണ്ട് കാണണം പ്രേക്ഷകർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് ഉണ്ടല്ലോ അത് ക്യാമറയ്ക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കുകയാണ് മഹേഷ്. പറയടാ ഇനി പറയടാ ആരുടെ മകളാണ് ചിപ്പി എന്ന് ആകാശിനോട് ചോദിക്കുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, അത് അത് ചിപ്പി നിന്റെ മകളാണ് എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ മഹേഷ് ആകാശിന്റെ മുഖത്തേക്ക് പടേന്ന് പറഞ്ഞിട്ട് ഒരു അറ്റ അടി വെച്ച് ആന അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. എടാ ആകാശേ, നിനക്കേ അച്ഛനാവണമെന്ന് അത്രക്ക് ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ നിന്റെ കൂടെ ഒരു തേർഡ് റേറ്റ് കാരി ഉണ്ടല്ലോ, അവളോട് പറ ഒരു അച്ഛൻ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് തരാനായിട്ട്. എന്ന് അതിനുശേഷം പറയണം, അഥവാ നിനക്ക് ഒരു കുഞ്ഞ് ഇല്ല ഉണ്ടാവില്ല എന്നാണെന്നുണ്ടെങ്കിൽ നീ ഇന്നലെ ഒരു ട്രീറ്റ്മെൻറ്റിന് പോടാ, കുഞ്ഞുണ്ടാവാനുള്ള ട്രീറ്റ്മെൻറ്റേ, ചിലപ്പോൾ നിനക്ക് അങ്ങനെയുള്ള കഴിവുണ്ടാവില്ലായിരിക്കും. പിന്നെ രജ മൃണാളിനി, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഈ പരിപാടിയൊക്കെ ഒന്ന് നിർത്ത്. പിന്നെ രചന, നിനക്ക് ഒരു നല്ല ഭാര്യ ആവാൻ എപ്പോഴെങ്കിലൊക്കെ ആഗ്രഹം തോന്നുവാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്, എൻ്റെ വീട്ടിലേക്ക് ഒന്ന് വാ. ഒരു ഭാര്യ എങ്ങനെയാണെന്ന് ഒരു അമ്മ എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് നിനക്ക് പഠിച്ചിട്ട് പോകാം കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൃണാളിനെയും ആകാശിനെ രചനയൊക്കെ ഒരു ദേഷ്യത്തോടു കൂടി തന്നെ മഹേഷ് നോക്കിയതിന് ശേഷം ക്യാമറയിലേക്ക് നോക്കിയിട്ട് മഹേഷ് അവിടുന്ന് സ്ലോ മോഷനിൽ നടന്നു പോകുക കേട്ടോ. ഷേ എല്ലാം ടെലികാസ്റ്റായി പോയല്ലോ എന്ന് ആകാശ് പറയാണ്. മൃണാളിനി തൊട്ടു നോക്ക്, തൊട്ടു നോക്കാനെ, ശവമായി ഞാൻ, വെറും ശവം. മഹേഷേ നിന്നെ ഞാൻ വിടില്ലടാ, നോക്ക് മറ്റൊരായുധം ഉടനെ തന്നെ ഞാൻ ഇറക്കും എന്ന് ആകാശ് ദേഷ്യത്തോടു കൂടി തന്നെ ഇങ്ങനെ പറയുവാട്ടോ. പിന്നീട് കാണിക്കുന്ന ചിപ്പിനെയാണ്. ചിപ്പി നമ്മുടെ ഇഷിതയുടെ അച്ഛനും അമ്മേനെയും കാണാൻ വേണ്ടി ഫ്ലാറ്റിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഹായ് അമ്മുമ്മേ. ആഹാ അമ്മുമ്മ പഠിക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അല്ല, ഇതാണ് ഹൊറോസ്കോപ്പ്, ജാതകം വായിക്കുമായിരുന്നു. ഏ ജാതകമോ, അതെന്താ? അതെന്ന് വെച്ചാൽ സ്റ്റാർ. സ്റ്റാറോ? സ്റ്റാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ എന്ന് വെച്ചാൽ നമ്മളൊക്കെ ജനിക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഒരേ സ്റ്റാർ ഉണ്ട് മോളെ, നമ്മുടെ അതാണ് ഗ്രഹനില എന്ന് പറയും. അത് നോക്കിയാൽ ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത് ആണോ? അങ്ങനെയാണോ? എങ്കിലേ ഗ്രഹനില ഒന്ന് നോക്കിക്കേ അമ്മയുടെ എന്ന് പറയുമ്പോഴേക്കും ഉം നോക്കിയല്ലോ, അമ്മയുടെ ഗൃഹനില നോക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. ആ എങ്കിലും ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഗൃഹനില നോക്ക്, അടുത്ത ആഴ്ച എൻ്റെ സ്കൂളിലെ ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡ് കൊടുക്കുക, അതെനിക്ക് കിട്ടുമെന്ന് ഗൃഹനില നോക്കിയിട്ടൊന്ന് പറഞ്ഞേ. അയ്യോ മോളെ, അങ്ങനെ ഒന്നും നോക്കാൻ പറ്റില്ല, അതൊന്നും അറിയാൻ പറ്റില്ല, പക്ഷെ ചില കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. നാളെ നടക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഇന്നറിയാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഉദാഹരണം വേണമെങ്കിൽ പറയാം. ഇഷിത എൻ്റെ മോൾ ഇഷിതക്ക് കുറച്ച് ആ ജാതകത്തിലുണ്ടായിരുന്നു, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവക്ക് നല്ലൊരു രാജകുമാരനെ കിട്ടുമെന്ന്. അതുപോലെ തന്നെ നടന്നില്ലേ? അതാരാ രാജകുമാരി? അതെ, ഒരു ദിവസം എൻ്റെ മോൾ ഇഷിതേ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കാറി പോണ സമയത്ത് ഒരു രാജകുമാരി ഒരു ചെറിയ ബേബി ഡോഗായിട്ട് ഇങ്ങനെ റോഡ് മുറിച്ച് കിടക്കുമായിരുന്നു. ആ സമയത്ത് ആ രാജകുമാരനെ കണ്ടുമുട്ടിയത്. ഇപ്പൊ മനസ്സിലായോ ഏതാ രാജകുമാരന്? ആ അത് ഞാനല്ലേ. ഇനി ഞാനേ എൻ്റെ ഹൊറോസ്കോപ്പ് പറയട്ടെ. എനിക്ക് ഒരു ഹൊറോസ്കോപ്പിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴേ നല്ല രാജകുമാരിനെ പോലത്തെ ഒരു അമ്മയെ കിട്ടുന്നു. അത് നടന്നില്ലേ? ആ അത് ശരിയാട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയാമണിയും പറയണ്ട്. ശേഷം നമ്മുടെ ചിപ്പി ചോദിക്കണ്ട്, അതെ അമ്മുമ്മേ, അമ്മുമ്മേനെ അപ്പൂപ്പൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഉം പിന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ തല്ലൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഏ തല്ലൊന്നും കിട്ടിയിട്ടില്ല. അതെന്താ തല്ല് കിട്ടാത്തത്? പഠിക്കാതെ പോയാൽ തല്ല് കിട്ടില്ലേ? തല്ല് കിട്ടുമായിരുന്നു, പക്ഷെ എനിക്ക് തല്ല് കിട്ടിയിട്ടില്ല. അതെന്താ? ഞാനേ ഒളിക്കണ്ണിട്ടിട്ട് ഇങ്ങനെ കാണിക്കുമായിരുന്നു. അതെന്താ ഒളിക്കണ്ണ് എന്ന് പറയുമ്പോഴേക്കോ അതൊക്കെയുണ്ട്. ആ ക്രഷാണോ എന്ന് നമ്മുടെ ചിപ്പി ചോദിക്കുമ്പോൾ ക്രഷോ? അതെന്താ ഈ ക്രഷ് എന്ന് നമ്മുടെ പ്രിയാമണി ചോദിക്കാട്ടോ. അപ്പോഴേക്കും സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എൻ്റെ ഇളയമ്മേ, ക്രഷ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തോന്നുന്ന ഒരു അടുപ്പം, ഒരു ആണിനോട് ഒരു ആണിനെ പെണ്ണിനോട് തോന്നുന്ന അടുപ്പം, പെണ്ണിന് ആണിനോട് തോന്നുന്ന അടുപ്പം, അതൊക്കെ ക്രഷിൽപ്പെടും. ആ അത് നീ പറഞ്ഞ ശരിയാട്ടോ, നിനക്കിതിനെക്കുറിച്ചൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലോ. ഇളയ അമ്മുമ്മേ, ഈ സുചിത്ര സുജിമോളുടെ ഹൊറോസ്കോപ്പ് നമുക്കൊന്ന് നോക്കിയാലോ? പിന്നെന്താ മോള് നോക്കിക്കോ എന്ന് പറയാണ്. ഉം എന്തിനാ വായിക്കാം. ഉറക്കം തൂങ്ങിയായിരിക്കും, ഭക്ഷണത്തോട് പ്രിയം. ആഹാ അത് കൊള്ളാലോ, അത് അടിപൊളിയാണ്, നൂറ് ശതമാനം കറക്റ്റ് ആണല്ലോ എന്ന് പ്രിയാമണി പറയാണ്. ആ പിന്നെ ജോലിക്കൊരു സാധ്യതയുണ്ട്. ആ അത് ശരിയാണ് എന്ന് സുജി പറ സുചിത്ര പറയാണ്. പണിയെടുക്കാതെ ശമ്പളം മേടിക്കാനുള്ള ജോലിക്കാണ് സാധ്യത എന്ന് ചിപ്പി ഇങ്ങനെ വായിക്കുക കേട്ടോ. ആ സമയത്ത് എടി നീ ആള് കൊള്ളാലോ, നീ അത് നോക്കി വായിക്കണ്ട, എൻ്റെ മുഖത്ത് നോക്കി പറയണല്ലേ നല്ലത് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ ചിരിക്കുക കേട്ടോ. അതിനുശേഷം സുചിത്ര പറയണ്ട്, ഇളയമ്മേ ഞാൻ ഇന്ന് ഇഷിതേശിനെ കാണാൻ വേണ്ടി പോകുക കേട്ടോ. അതെന്താ പെട്ടെന്ന് ഇഷിതേശിനെ കാണുന്നത്? അതോ അതൊരു രഹസ്യമുണ്ട്. രഹസ്യമോ? എന്ത് രഹസ്യം? അതൊക്കെ ഉണ്ടെന്നേ പറ എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ അതെങ്ങനെ രഹസ്യമാവാ, ഞാൻ ഇഷിതേശിനെ കണ്ടിട്ട് വരാം. എന്ന് ഞാനും വരെ സുജി സുജി മോളെ എന്ന് ചിപ്പി പറയുമ്പോൾ അതിനെന്താ മോളും കൂടി വാ എന്ന് പറഞ്ഞിട്ട് സുചിത്ര നമ്മുടെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഇഷി മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് പോകുക കേട്ടോ. ആ സമയം നമ്മുടെ സ്വപ്നവലിയാണെങ്കിൽ ഫോണൊക്കെ നോക്കിയിട്ട് നമ്മുടെ മോഹിനിയാട്ടം പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് രാമനാഥൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല എന്താ സ്വപ്നം കാണിക്കണത്? രാമൻ കണ്ടില്ലേ ഞാനേ മോഹിനിയാട്ടം പഠിക്കുക. അതെ മറ്റേ എന്താണ് വുമൻസ് അസോസിയേഷൻ്റെ വാർഷികമല്ലേ വരാൻ പോണത്. അപ്പോൾ മോഹിനിയാട്ടത്തിന് ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്. എൻ്റെ സ്വപ്നം ഇത് മോഹിനിയാട്ടമല്ല, ഇത് കൂച്ചിപ്പുടി. അയ്യോ ഇത് കുച്ചിപ്പുടി എന്നല്ല, ഇത് മോഹിനിയാട്ടോ. അതല്ല, ഇങ്ങനെ കളിച്ചാലേ കൂച്ചിപ്പിടിക്കുമെന്ന് ഞാൻ പറഞ്ഞതാ, ഒന്ന് പോരാമ എന്നിങ്ങനെ പറയാണ്. അത് കണ്ടുകൊണ്ട് നമ്മുടെ സുചിത്രയും അതുപോലെ തന്നെ ചിപ്പിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സുചിത്രയ്ക്ക് ചിരി വരുവാണ്. സുചിത്ര എടുത്ത് നമ്മുടെ എന്താണ് മോ രാമനാഥൻ പറയുന്നുണ്ട്, മോളെ സുചിത്രേ നിനക്ക് ഡാൻസ് ഒക്കെ അറിയാവുന്നതല്ലേ, സ്വപ്നവലിക്ക് രണ്ട് മൂന്ന് സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തേ. ആ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് സുചിത്ര രണ്ട് മൂന്ന് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കാട്ടോ. ഏ ഇതോ ഇത് ഭയങ്കര സിമ്പിളല്ലേ എന്ന് സ്വപ്നവലി പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങോട്ട് പൗസ് ചെയ്യാണ്. അല്ല മോളെ സുചിത്രേ, നിനക്കിങ്ങനെ നടന്നാൽ മതിയോ? നിന്റെ ചേച്ചി ആരുടെങ്കിലും തലയിലായ പോലെ നിനക്കും ആരുടെങ്കിലും തലയിലാവണ്ടേ എന്ന് ചോദിക്കുമ്പോൾ, അതെ സ്വപ്നവല്ലി അമ്മേ, ഞാൻ ആരുടെയെങ്കിലും തലയിൽ കയറാൻ വേണ്ടിയിട്ടല്ല ശ്രമിക്കണത്. ഞാൻ തലയല്ല നോക്കണം, മലയാ മലയാ. എൻ്റെ കയ്യിൽ ഒരു മല വന്ന് വീണിട്ടുണ്ട്, അതിൻ്റെ തലയിലാവാനായിട്ടാണ് ഞാൻ നോക്കണത് എന്നിങ്ങനെ പറയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ രാമനാഥ് ചോദിക്കണ്ട, അല്ല സുചിത്രേ, ജോലിക്കൊക്കെ ട്രൈ ചെയ്യണില്ലേ? ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. ഇഷിതനെ കാണല്ലേ വന്നത്? ഇഷിത അകത്തുണ്ട് എന്നിങ്ങനെ പറയാണ്. ശരി ഞാൻ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സുചിത്രയും ചിപ്പിയും കൂടി അകത്തേക്ക് ഇങ്ങനെ കയറി പോകുവാട്ടോ. ഇഷിതയുടെ റൂമിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലിനെ തിരിഞ്ഞു നോക്കിയിട്ട് സുചിത്ര പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി പ്രാക്ടീസ് ചെയ്തോളൂ കേട്ടോ, പിത്തൊക്കെ കൂടെ ഇളകി പോട്ടെ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചോണ്ടാണ് ഇഷിതയുടെ റൂമിലേക്ക് സുചിത്ര കയറി പോകുന്നത്. ആ സമയത്ത് നമ്മുടെ ഇഷിതയാണെങ്കിൽ നിലമൊക്കെ ഇങ്ങനെ തൂത്തോണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് സുചിത്ര പറയുന്നുണ്ട്, ആ പൊത്തിനേച്ചി നിലം തോർത്തും എന്ന് പറയാ. ആഹാ, നുടം തൂത്തെന്ന് പറഞ്ഞാൽ വെറുതെ അല്ലല്ലോ. ആഹാ നീ വന്നോ? അല്ല എവിടെ എൻ്റെ മഹേഷ് ഏട്ടൻ എന്ന് സുചിത്ര ചോദിക്കുമ്പോഴേക്കും, ആ മഹേഷ് ഒന്ന് നടക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറയാട്ടോ. അല്ല നീ എന്താ പെട്ടെന്ന് വന്നത്? ഏ ഒന്നുമില്ല, ചേച്ചിയുടെ വിശേഷമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നിന്നോട് നിന്നോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു സുചിത്ര. നിനക്കൊരു പ്രണയബന്ധം ഉണ്ടായതുകൊണ്ട് നേട്ടമുണ്ടായത് എനിക്കാണ്. വിനോദം ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് മഹേഷിനെ കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു. ആ അങ്ങനെ പറ, ഇങ്ങനത്തെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് രാഷ്ട്രീയക്കാരെ കൊണ്ട് എന്ന് സുചിത്ര പറയാണ്. വിനോദ് മാളിയേക്കൽ നല്ലൊരാളാണ് എന്ന് നമ്മുടെ ഇഷിത പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുവാണ്. അല്ല നിങ്ങളെന്താ വിനോദ് മാളിയേക്കൽ എന്നൊക്കെ പറയണ കേട്ടല്ലോ. ആ അതോ അമ്മേ, സുചിത്രയുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു, കോളേജ് മേറ്റ് ആയിരുന്നു. കോളേജ് വെച്ചിട്ടേ സുചിത്രയുടെ നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. ആര്? വിനോദ് മാളിയേക്കലോ? അതെ. ഈ വിനോദ് മാളിയേക്കൽ ആളെങ്ങനെയാ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോഴേക്കും നല്ല സ്വഭാവമാണ്, പക്ഷെ കോളേജിൽ തനി തല്ലിപ്പൊളിയായിരുന്നു. ഇപ്പോഴോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴോ ഇപ്പോൾ തങ്കം പോലത്തെ ഒരു സ്വഭാവമാണ് ഇപ്പോൾ എന്ന് പറയാണ്. ആ ഇതൊക്കെ കേൾക്കുമ്പോൾ വിനോദിൻ്റെ അമ്മക്ക് സന്തോഷമായിട്ടുണ്ടാകുമെന്ന് പറയാണ്. അത് അമ്മക്ക് എങ്ങനെ അറിയാം? ഏയ് ഞാൻ പറഞ്ഞതാണ്, മക്കളെക്കുറിച്ച് നല്ലത് കേൾക്കണത് അമ്മമാർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ എന്ന് പറയാണ്. അല്ല ഈ വിനോദിന് അമ്മയൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, ആ അമ്മയുണ്ട്, പക്ഷെ ആരാണെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അമ്മയെക്കുറിച്ച് അവനൊന്നും പറഞ്ഞിട്ടില്ലേ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, പിന്നെ അമ്മേനെക്കുറിച്ച് അവൻ എപ്പോഴും പറയും, അമ്മ ഒരു താരാട്ട് പാട്ട് പോലെയാണെന്ന് അവൻ പറയാറ് എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലിയുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകുക കേട്ടോ. പെട്ടെന്ന് തന്നെ സുചിത്ര ഇഷ്ടടുത്ത് പറയുന്നുണ്ട്, ഇത് ആൻറ്റിക്ക് ഇതെന്ത് പറ്റി, കണ്ണൊക്കെ നന്നായിട്ട് നിറഞ്ഞല്ലോ. അതെ അമ്മ പെട്ടെന്ന് സെൻറ്റിമെൻ്റായി എന്ന് നമ്മുടെ ഇഷിതയും പറയുക കേട്ടോ. സ്വപ്നവല്ലി കരഞ്ഞുകൊണ്ട് അപ്പുറത്തെ റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് നമ്മുടെ രാമനാഥ് ചോദിക്കേണ്ടത്, എന്താ സ്വപ്നം, എന്താ കരയുന്നത്, എന്താ വിഷമിക്കണത്? രാമ, എനിക്ക് വിനോദിനൊന്ന് കാണണം, വിനോദിനെ കാണണമെന്ന്. പെട്ടെന്ന് പെട്ടെന്ന് എന്താ ഇങ്ങനെ തോന്നണത്? കുറച്ചായില്ലേ കണ്ടിട്ട്, മഹേഷിൻ്റെ കല്യാണത്തിനെ കണ്ടാണ്, അത് നിഴല് പോലെ, എനിക്കൊന്ന് കാണണം. പെട്ടെന്ന് എന്ത് പറ്റി? വിനോദിനെ കാണണമെങ്കിൽ മഹേഷ് ഇല്ലാത്ത സമയത്തിലൂടെ പറ്റുള്ളൂ, ഞാൻ ട്രൈ ചെയ്യട്ടെ എന്ന് പറയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് അവനെ കാണണം രാമ, താൻ വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അവനെ ഞാൻ കൊണ്ടുവരാം എന്ന് നമ്മുടെ രാമനാഥൻ പറയാണ്. ശേഷം സുചിത്ര പറയുന്നുണ്ട്, ആ ഇഷിതേച്ചി, അതെ നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാവോ? നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഡേറ്റ് എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. അയ്യോ നാളെ അച്ഛൻ്റെ അമ്മയുടെ വിവാഹ വിവാഹ വാർഷികം. അതെ. അയ്യോ സുജി, ഈ തിരക്കിനിടയ്ക്ക് ഞാനത് മറന്നുപോയി. Thank you D, നീ ഇത് ഓർമ്മപ്പെടുത്തിയതിന്.
നാളെ എന്താ പ്രോഗ്രാം? നാളെ പ്രോഗ്രാം എന്താന്ന് അല്ല ചേച്ചിക്ക് ഇന്ന് വർക്കുണ്ടോ? ഹോസ്പിറ്റലിൽ പോകണോ? പോകണം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ പോയിട്ട് നേരത്തെ തിരിച്ചു വരാം. വേണ്ടി നമുക്ക് നാളത്തെ കാര്യങ്ങളെ പ്ലാൻ ചെയ്യാം. അത് മതി, എങ്കിലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് സുചിത്ര അവിടെ നിന്ന് പോകുക കേട്ടോ. അങ്ങനെ ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, അപ്പോൾ നാളെയാണ് പ്രിയാമണിയുടെ മാഷിന്റെ വിവാഹ വാർഷികം, അടിച്ചു പൊളിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കണ രജനീനെയാണ് കേട്ടോ. രചന സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടി റെഡി ആവട്ടോ. ആ സമയത്ത് രചനയുടെ ഫോണിലേക്ക് കോൾ വരുവാണ്. ഹലോ, ആ രചന മേഡം, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ? പ്രോഗ്രാം കണ്ടിരുന്നു. ഷി നാണം കെട്ടോ എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് വീണ്ടും കോൾ വരുവാണ്. ഹലോ, എന്തൊക്കെയാടി ടി വിയിൽ കണ്ടത്? ഇത്രയൊക്കെ വൃത്തികെട്ട കഥ എന്തിനാണ് ടി വിയിലൂടെ വിളിച്ചു പറയണത്? സോഷ്യൽ മീഡിയയ്ക്ക് ഇത് ആഘോഷിക്കുകയാണ്. ഷേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഓരോരുത്തർ വിളിച്ചു തുടങ്ങി എന്ന് പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രചന നീ എന്തേ കാണിക്കണത്? അതെ ഞാൻ പോകുകയാണ്, എന്തായാലും ഇവിടെ കിടന്ന് മരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. രചന നീ എന്തൊക്കെയാണ് കാണിക്കണത് എന്ന് ചോദിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് എപ്പോഴും മഹേഷിനെ ജയിക്കണമെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ, അവനിവിടെ നിന്നിട്ട് എന്തൊക്കെ വൃത്തികേടാ പറഞ്ഞിട്ട് പോയത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ രചനയുടെ ഫോണിലേക്ക് വീണ്ടും കോൾ വരും കേട്ടോ. ആരാ അത്? ആ നിങ്ങളെന്നെ അറ്റൻഡ് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് രചന ആകാശിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. ആകാശ് ഫോൺ എടുക്കുമ്പോഴേക്കും ഛേ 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 എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാട്ടോ. കേട്ടല്ലോ, എല്ലാവരും എന്നിപ്പോൾ കാണുന്നത് ഒരു വേശ്യയായിട്ടാ, എല്ലാവരും ഡേറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്നിപ്പോൾ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കണത്. അത് മാത്രമല്ല ഞാൻ നാണം കെട്ടെന്ന് പറഞ്ഞാൽ മതി, ഇതിനേക്കാൾ നല്ലത് ശവം ആവണതാണ്. രചന കൂൾ ഡൗൺ, പരാജയമൊക്കെ വിജയത്തിൻ്റെ തുടക്കത്തിന് വേണ്ടിയിട്ടാണ്. ചത്ത് മലർന്നു കിടക്കുമ്പോഴും ഇതുപോലത്തെ തത്വശാസ്ത്രം പറയണേ. നിങ്ങൾക്ക് ഞാൻ ഒന്നും ആയാലും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് മഹേഷിന് ജയിക്കണം, അത് മാത്രം നിങ്ങളുടെ ലക്ഷ്യം. ഞാൻ പലവട്ടം നിങ്ങൾക്ക് പറഞ്ഞാണ് ചിപ്പി മഹേഷിൻ്റെ മകളല്ലെന്ന്, ഞാൻ പറയില്ല എന്ന്. എന്നിട്ട് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചു. എന്നിട്ട് നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ ഡി എൻ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് ഉണ്ടെന്ന്. എല്ലാം വെറുതെ അല്ലേ, എല്ലാം എന്നെ പൊട്ടിയാക്കാൻ വേണ്ടിയിട്ടല്ലേ, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാ, മോളെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പം എല്ലാം എൻ്റെ കൈവിട്ടു പോയി എന്നൊക്കെ പാട്ട് രചന ഒച്ചപ്പാടെടുക്കുക കേട്ടോ. രചന പറയുന്നുണ്ട്, നോക്കിക്കോ നാളെ അവൻ കംപ്ലൈൻറ്റ് കൊടുക്കും, കേസ് കൊടുക്കും, അവനെ ചാനൽ വഴി നാണം കെടുത്താൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് ആ മഹേഷിനി അതായിരിക്കും ചെയ്യാൻ പോണത്. എല്ലാം നഷ്ടപ്പെട്ടു എനിക്ക്. ഏയ് രചന കൂൾ ഡൗൺ, ദേ മോനെ നഷ്ടപ്പെട്ടില്ലല്ലോ, അതെ അവനെ മാത്രം നഷ്ടപ്പെട്ടിട്ടില്ല, അങ്ങനെ ആലോചിച്ചാൽ സമാധാനിക്കുക എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ ആകാശം ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.